ആറ് മണി എന്നൊരു സമയം കഴിഞ്ഞിട്ടും കാസർഗോഡ് നമുക്ക് നീണ്ട ക്യൂ തന്നെയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്താണ്? വോട്ടിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയായിരുന്നോ? തിരക്കൊഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടോ?
ഉദുമ ഗ്രാമപഞ്ചായത്തിലെ അരമങ്ങാനം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ ബൂത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പോൾ ഈ സമയത്തും ഇവിടെ നീണ്ട നിര തന്നെ വോട്ട് ചെയ്യാൻ ഉണ്ട്. ആറു മണിക്ക് ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും ടോക്കൺ കൊടുത്തതിന് ശേഷം അവർ വോട്ട് രേഖപ്പെടുത്തുന്നു. അപ്പോൾ നൂറ്റി എഴുപത്തിയേഴ് പേരാണ് ആറു മണിക്ക് ഇവിടെ ക്യൂവിലുണ്ടായിരുന്നത്. ഇപ്പോഴും നൂറിൽ താഴെ പേർ ഇപ്പോഴും വോട്ട് ചെയ്യാൻ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവർ പൂർണ്ണമായും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഈ നടപടികൾ പൂർത്തിയാക്കുക. നേരത്തെ ഈ ഇവിടെ ഉണ്ടായിരുന്ന വോട്ടിംഗ് യന്ത്രം തകരാറായതാണ് ഇത്രയധികം നീളാനുള്ള ഒരു കാരണം. നേരത്തെ രാവിലെ ഒരു മണിക്കൂറോളം വോട്ടിംഗ് യന്ത്രം തകരാറ് കാരണം നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ഉച്ച സമയത്ത് രണ്ട് മണിക്കൂറോളം യന്ത്രത്തിൻ്റെ തകരാറ് കാരണം വോട്ടിംഗ് നടന്നില്ല. ഇതാണ് ഇത്രയധികം സമയം ഇവിടെ വോട്ടിംഗ് നീളാനുണ്ടായിരുന്നൊരു കാരണം. ആറു മണിയോടുകൂടി വോട്ടിംഗ് പൂർത്തിയാവേണ്ട സമയത്ത് നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് ടോക്കൺ കൊടുത്തിരുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ടോക്കൺ കൊടുത്ത് ഈ സ്കൂളിൻ്റെ ഗേറ്റ് പൂട്ടിയിട്ടാണുള്ളത്. അതിന് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബൂത്തിൽ കൂടുതൽ ആളുകൾ, ഒരു ബൂത്തിൽ കൊള്ളാവുന്നതിലധികം വോട്ടർമാർ ഈ ബൂത്തിലുണ്ട്. രണ്ട് ബൂത്ത് ഒരുക്കണം എന്ന ആവശ്യം നിരന്തരമായി പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ജില്ലാ ഭരണകൂടം അത്തരത്തിൽ കൂടുതൽ ബൂത്തുകൾ അനുവദിക്കാത്തതും ഒരു പ്രശ്നമാണ്. ബൂത്തുകളിൽ വോട്ടർമാരുടെ എണ്ണം കൂടുതൽ ഒരു പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അത് എണ്ണക്കൂടുതൽ മാത്രമല്ല, എണ്ണക്കൂടുതലിനോടൊപ്പം തന്നെ ഇവിടെ എത്തിയ വോട്ടിംഗ് മെഷീൻ രണ്ട് തവണ അത് യന്ത്ര തകരാറ് കാരണം വോട്ടിംഗ് നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് ഇത്രയധികം നീളാൻ കാരണം. ആറു മണിയോടുകൂടി നൂറ്റി എഴുപത്തിയേഴ് പേർ പിന്നീട് വോട്ട് ചെയ്യാനുള്ള ഒരു ടോക്കൺ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ആറു മണിക്ക് ശേഷം ഇവിടെയുള്ള നൂറ്റി എഴുപത്തിയേഴ് ആളുകൾക്കും വോട്ട് രേഖപ്പെടുത്തുന്ന പ്രവൃത്തിയും വളരെ പതുക്കെയാണ്. ഇപ്പോഴും നൂറോളം ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഇവിടെ എത്തിയ ആളുകൾ പൂർണ്ണമായും ഇപ്പോൾ ഒന്നര മണിക്കൂറിലധികം കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്തും ഈ ഇവിടെ അവശേഷിച്ചിരുന്ന ആളുകളുടെ വോട്ടിംഗ് പൂർത്തിയായിട്ടില്ല. അപ്പോൾ പതുക്കെയാണ് ഈ ആറു മണിക്ക് ശേഷവും വോട്ടിംഗ് പുരോഗമിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഉദ്യോഗസ്ഥർ നേരത്തെ പതുക്കെയാണ്. സാധാരണ പോളിംഗ് ഉദ്യോഗസ്ഥരിൽ നിന്ന് സാധാരണ പോളിംഗ് സ്റ്റേഷനിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വേഗത, ഒരു വോട്ട് രേഖപ്പെടുത്തുന്നതിലുള്ള വേഗത അനുഭവപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ കൂടുതൽ വോട്ടർമാരുണ്ട്. വോട്ടിംഗ് മെഷീൻ യന്ത്ര തകരാറ് കാരണം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ടാണ് ഈ ബൂത്തിൽ ഇങ്ങനെ വൈകി, ഏറെ വൈകിയും വോട്ടർമാർ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഷഫീഖ്, നിലവിൽ യന്ത്ര തകരാറുകളെല്ലാം പരിശോധി പരിഹരിച്ച ശേഷമാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്.
ഈ കാസർഗോഡ്
അതുപോലെ സമയം കഴിഞ്ഞ ആരെങ്കിലും വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരുന്നോ?
ഓരോ സമയത്തും യന്ത്രത്തകരാറ് കൃത്യമായി അത് പരിഹരിച്ചതിന് ശേഷമാണ് പിന്നീട് തുടർന്നിരുന്നത്. പക്ഷേ ഓരോ ഘട്ടത്തിലും യന്ത്രത്തകരാറ് പരിശ അത് പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷവും വീണ്ടും യന്ത്രത്തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാവിലെയാണ് അത്തരത്തിലൊരു യന്ത്രത്തകരാറ് ഉണ്ടായത്. അത് പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ആവർത്തിച്ചു. യന്ത്രത്തകരാറ് കാരണം നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അതിനുശേഷം യന്ത്രത്തകരാറുകൾ ഉണ്ടായിട്ടില്ല. ആറു മണിക്ക് ഈ ബൂത്തിൽ എത്തിയ ക്യൂ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കുമാണ് ടോക്കൺ നൽകിയത്. അതിനുശേഷം ഇവിടെ ആരും പ്രവേശിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ഗേറ്റ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരുന്നു. അവിടെ പോലീസുകാർ കാവൽ നിൽക്കുന്നുണ്ട്. ആരും ആറു മണിക്ക് ശേഷം ക്യൂവിലെത്താനുള്ളൊരു സാധ്യതയില്ല. ആറു മണി വരെ ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും ടോക്കൺ കൊടുത്തു. ആ ടോക്കൺ കിട്ടിയ മുഴുവൻ ആളുകളുടെയും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും ഇവിടുത്തെ നടപടികൾ പൂർത്തിയാക്കുക. ഇത്തരം നടപടികൾ പൂർത്തിയാവുമ്പോഴും വലിയ ഒരു സമയം വേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിൻ്റെ ഗേറ്റ് പൂർണ്ണമായും പൂട്ടി പോലീസുകാർ കാവൽ നിൽക്കുന്നുണ്ട്. ആറു മണിക്ക് ഈ സ്കൂളിനകത്ത് ആരൊക്കെയാണോ ക്യൂവിലുണ്ടായിരുന്നത് അവർക്ക് ടോക്കൺ കൊടുത്ത് അവർ ആണിപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം ഇവിടെ എത്താനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ആറു മണിക്ക് എത്തിയ മുഴുവൻ ആളുകൾക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു സൗകര്യവും സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആറു മണി വരെ ഇവിടെ എത്തിയ ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം. നേരത്തെ സ്ത്രീകൾ ധാരാളമായി ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ പ്രത്യേക പരിഗണന കാരണം അവർ പൂർണ്ണമായും വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ പൂർണ്ണമായും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും ഇനി ഇവിടെ പുരുഷന്മാർ വോട്ട് രേഖപ്പെടുത്താൻ ബാക്കിയുണ്ട്. അവരുടെ ഒരു നീണ്ട നിരയുണ്ട്. അവർ വോട്ട് രേഖപ്പെടുത്തണം. സ്ത്രീകളുടെ സൗകര്യം കൂടി പരിഗണിച്ചാണ് അവർക്ക് പൂർണ്ണമായും ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ളൊരു സൗകര്യം ഇവിടെ ഉള്ള ആളുകൾ ചെയ്തു കൊടുത്തത്. അങ്ങനെ സ്ത്രീകളുടെ നിര വോട്ട് ക്യൂ ഇപ്പോൾ ചുരുങ്ങി വരുന്നുണ്ട്. അവരിൽ നാലോ അഞ്ചോ ആളുകൾ മാത്രമേ ഇനി വോട്ട് രേഖപ്പെടുത്താനുള്ളൂ. പക്ഷേ പുരുഷന്മാർ കൂടുതൽ ആളുകൾ ഇപ്പോഴും വോട്ട് രേഖപ്പെടുത്താൻ ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
ശരി, ഷഫീഖ് നസറുള്ളയാണ് കാസർഗോഡ് നിന്ന് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്.